ഓക്കെ,
പിന്നെ പെട്ടെന്ന് അയൺ ചെയ്യണം എന്നുണ്ടെങ്കിലാണെന്നറിൽ ഇതിനുള്ളിലാണെന്നറിൽ നമ്മൾ അയണിങ് ടേബിൾ ഉണ്ട്.
ഓ, അടിപൊളി.
ടക്ക് ടക്ക്. ഓ കൊള്ളാട്ടോ, ഒരു ജെയിംസ് ബോണ്ട് പോലും ഇല്ല ഈ വീട്. ഇങ്ങനെ വെക്കുന്നു, എന്നിട്ട്
അതേപോലെ തന്നെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്കാണെന്നറിൽ ക്ലോസ് ചെയ്താൽ മതി.
ആ ഇത് പൊളി.
കുക്കിംഗ് ചെയ്യുന്ന സമയത്താണെന്നറിൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാലും ആണെന്നറിൽ അത്ര ബുദ്ധിമുട്ടില്ല. ഈ രണ്ട് സൈഡിലേക്കാണെന്നുള്ളത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് അത് തന്നെ
ആ ഓക്കെ, ഫുള്ള് തുറന്ന് കിടക്കും അല്ലേ? ഈ ഡോറുകളെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ തുറന്നിങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ പോകേണ്ട പ്രശ്നങ്ങൾ വരുന്നില്ല, ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കും.
വരുന്നില്ല. ഈ സ്പേസ് കുറവുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് കൂടുതൽ കിട്ടുന്ന ഒരു ഒരു കാര്യമാണ് ലാഡർ യൂണിറ്റ്സ്.
അത് അങ്ങനെ അങ്ങ് അടച്ചു വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്താന്ന് പോലും ആർക്കും അറിയത്തില്ല.
ആ അറിയത്തില്ല.
പെട്ടെന്ന് വിരുന്നുകാർക്ക് വരുമ്പോൾ എല്ലാം കൂടെ അടിക്കുന്നു. ഓക്കെ, അടച്ചങ്ങ് വെച്ചാൽ കഴിഞ്ഞു.
ഓഹോ
എന്തൊക്കെ എക്സ്പീരിയൻസ്ഡാ.
ഡ്രസ്സ് ചെയ്യുന്നതിൽ കൂടുതലാണെന്നുള്ള ആളുകൾ സ്ത്രീകളാണ്.
അതെ,
അവർക്കാണെന്നുള്ള ഒരു ഫുൾ ഹൈറ്റിൽ ഒരു മിറർ കിട്ടുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഇത് ആ ഇത് കൂട്ട് ഒരെണ്ണം നല്ലതാണ്. കാരണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ണാടീൻ്റെ മുമ്പിൽ പിഞ്ചു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ഇങ്ങനെ ഏന്തി വലിഞ്ഞ് പുറകെ കൂടെ നോക്കണം.
ഓഹോ,
ഇതാകുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ,
നമ്മുടെ വാച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുള്ള വെക്കുന്നതിന്
മലപ്പുറം കത്തി
ഓർഗനൈസർ.
അത് തന്നെ
മുതൽ മലപ്പുറം കത്തി അമ്പും ആളുകൾ.
ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് കൂടുതലും. കാരണം അവർക്കാണെങ്കിൽ ഹാങ് ചെയ്തിട്ടാണെന്നൊരു തിരിച്ച് അതേപോലെയാണെന്നുള്ളത്.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകെ തന്നെ ഉണ്ട്. നമ്മൾ കൊച്ചിയിലാണ്, കൊച്ചി Edappally ക്ക് ഇപ്പുറത്ത് pathadipalam എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളൊരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. ദേ ഇത് വീടാണെന്നാണ് ചോദിക്കണേ. ഇത് വീടാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഒന്നാന്തരം ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. agac interiors, ഒരു അടിപൊളി ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു കിടിലൻ ടീമാണ് agac interiors. അപ്പോൾ അവരുടെ കൊച്ചിയിലുള്ള ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. come on everybody, കയറി വാ. ആ റോഡ് സൈഡിൻ്റെ അപ്പുറത്ത് കുറേ ബിൽഡിങ്ങുകൾ തിങ്ങി നിറഞ്ഞ ഒരു വീടുണ്ടെന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത ആ ഇടത്ത് നമ്മൾ നേരെ കയറുന്നത്, ഒരു വാതിൽ തുറന്ന് കയറുന്നത് ഒരു അടിപൊളി വീടിൻ്റെ ഉള്ളിലേക്ക് അല്ലേ ഡെന്നി ബ്രോ?
അതെ, നമസ്കാരം.
ഡെന്നി ബ്രോ നമസ്കാരം. കമോൺ എവറിബഡിയുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ agac ഇന്റീരിയേഴ്സിന്റെ എല്ലാം എല്ലാമാണ്
അടുത്ത് ആ അത് തന്നെ, സോറി
എല്ലാം എല്ലാമാണ്. അപ്പം നമ്മൾ മുൻപ് നമ്മളൊരു വീടിൻ്റെ വീടിൻ്റെ അല്ല, നമ്മുടെ തന്നെ ഇൻറ്റീരിയറിൻ്റെ ഒരു എക്സ് ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ കൊച്ചിയിൽ അതിനേക്കാളും കിട്ടലിനായിട്ട് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സെൻ്ററാണത്. ശരിക്കും നമ്മളൊരു വീട്ടിലേക്ക് കയറി അതേ അറ്റ്മോസ്ഫിയറാണ്, വരൂ ഇരിക്കൂ എന്ന് പറയാൻ തോന്നുന്ന അതേ ഒരു ഫീൽഡിലോട്ട് ചെയ്തിരിക്കുന്ന കിട്ടിലൊരു ഇൻറ്റീരിയർ വർക്കാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് agac ഇന്റീരിയേഴ്സിന്. കേരളമാകമാനം ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള വീടുകളൊക്കെ അടിപൊളി ഗംഭീരമാക്കുന്ന ഒരു ടീമാണ് agac interiors. അപ്പോൾ ഡെന്നി ബ്രോ പറയൂ, നമ്മുടെ കൊച്ചിയിലുള്ള പത്തടിപ്പാലത്തുള്ള ഈ ഒരു എക്സ്പീരിയൻസ് സെൻ്ററിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒരാൾ എക്സ്പീരിയൻസ് സെന്റർ എന്ന് വേണേൽ പറയാം.
ആ
കാരണം ഒരു ഷോറൂം എന്നുള്ളതല്ല, എക്സ്പീരിയൻസ് സെന്റർ.
അതെ,
ഇപ്പം ആ, ഒരു ഇന്റീരിയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ ആളുടെ വീട്ടിൽ ഇരുന്ന് ആ, ചിന്തിക്കുന്ന പോലെ, അല്ലെ ഒരു ഇന്റീരിയർ ചെയ്താൽ എങ്ങനെ വരും എന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു ആ, ഇതിലാണ് നമ്മൾ ഇവിടെയാണെന്നുള്ളത് എക്സ്പീരിയൻസ് സെന്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും കയറി വരുമ്പം ഇത് നമ്മുടെ വീട്ടിൽ എങ്ങനെയുണ്ടാവും നമുക്ക് ചിന്തിക്കാതെ ഡയറക്റ്റ് കണ്ടുകൊണ്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
ആ
അതാണ് എക്സ്പീരിയൻസ് സെന്റർ എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ ആണ്.
യെസ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു എക്സ്പീരിയൻസ് സെന്റർ എത്ര സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിരിക്കുന്നത്?
Thousand three hundred.
Thousand three hundred square ഫീറ്റിൽ നമുക്ക് ഒരു ലിവിങ് ഏരിയ ഉണ്ട്, ഒരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു കിച്ചൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു അടിപൊളി ബെഡ്റൂമും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇത്ര ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആയിരത്തി മുന്നൂറ്.
അപ്പോൾ നമുക്ക് ഓരോ എടുത്തെടുത്ത് കാണാം.
ഓക്കെ,
ബാ, come on everybody, നടക്കാം. നമുക്ക് ലിവിങ് സ്പേസിലോട്ട് തന്നെ പോവാം. ഇങ്ങോട്ടേക്ക് വരുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഇരിപ്പിടങ്ങൾ കേട്ടോ. സോഫ സെറ്റ്, ഈ കളർ ടോൺ എനിക്ക് അതിഭീകരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മൾക്ക് ക്ലയൻസിനാണെന്നുള്ളത് നമ്മൾ ഇൻക്ലൂഡിങ് ഫർണിച്ചർ ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ആ
ആ, നമ്മൾ കബോർഡ് വർക്ക്, ചില ആ, ആളുകൾ എന്താണെന്ന് വെച്ചാൽ കബോർഡ് വർക്കുകൾ മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ നമ്മളങ്ങനെയല്ല, including furniture, gypsum ceiling, wallpaper, blinds, curtains including എല്ലാമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അവർക്ക് വേറെ ഒരിടത്തേക്ക് പോകാതെ നമ്മളിൽ മാത്രം എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു ചെയ്തു കൊടുക്കുന്നത്
എ ടു സെറ്റ് കാര്യങ്ങൾ, ഇന്റീരിയർ സംബന്ധമായിട്ടുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ, ഈവൻ കിച്ചൺ തൊട്ട് നമ്മുടെ ലിവിങ് സ്പേസ് വരെയുള്ള എ ടു സെറ്റ് സംഭവം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്
നമുക്ക് ഇടനിലക്കാരില്ലാണ്ട് ഡയറക്റ്റ് ബ്രാൻഡുകളുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നത്.
ആണ്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം മാർജിനിൽ നമുക്ക് കാണാൻ പറ്റില്ലേ?
ആ ഏഹ് തീർച്ചയായിട്ടും. ഇപ്പം ആ, ഉദാഹരണത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓൺ ബ്രാൻഡാണ് നമ്മളുടെ എല്ലാ ഐറ്റംസും.
ആ
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹിഞ്ചസ്, ചാനൽസ്, അതേപോലെ തന്നെയാണെന്നൊരു ബാസ്ക്കറ്റ്സ്, ടാൻഡം ബോക്സ് എല്ലാം നമ്മളുടെ ഓൺ ഓൺ മാനുഫാക്ചറിങ്ങിൽ ചെയ്യുന്നതായിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ആണെന്നൊരു കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
എസ് എസിന്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണെന്നുള്ള ചാനൽസ് ആണെങ്കിലും അതേപോലെ ബാസ്ക്കറ്റ്സ് ആണെങ്കിൽ നമ്മൾ ആണെന്നുള്ള എസ് എസിന്റെ ആണ്. നമ്മളിപ്പം ആ, എല്ലാ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ പോലും ആണെന്നുള്ളത് നമ്മൾക്ക് പ്രൈസ് ആണെന്നുള്ളത് ഇപ്പം സെവൻ ഹൺഡ്രഡ് എബോവ് ആണ് ഒരു പി ഒരു സെറ്റ് ഹിഞ്ചസിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ആ, അതേപോലെ തന്നെ അവരുടെ ഇലക്ട്രോപ്ലേറ്റഡ് ഹിഞ്ചസ് ആണ് കൂടുതലും വരുന്നത്. ആ, അതേപോലെ തന്നെ നമ്മളുടെ ബാസ്ക്കറ്റ്സ് അതാണെന്നുള്ളത് നമ്മളുടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം.
അഗാക്കിന്റെ തന്നെ ആ ഓൺ ഓൺ മാനുഫാക്ചറിങ് ആണ് നമ്മൾക്കിപ്പോൾ എല്ലാം തന്നെ.
ആ കാക്കിൻ്റെ തന്നെ ഓൺ. ഓക്കെ. ആ
ആ, ഇപ്പം ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കാണെന്നുള്ളത് നമ്മൾ തന്നെയാണ് വാറണ്ടി അതിന് പ്രൊവൈഡ് ചെയ്യുന്നതും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ, ഡയറക്റ്റാണ്.
ആണ്, ഡയറക്റ്റ്ലി ആണ്.
എത്ര വീടുകൾ നിങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്?
അറൗണ്ട് ഒരു ത്രീ തൗസൻഡ് എബോ ആയി.
പോരെ, അപ്പോൾ അവരൊക്കെ സാറ്റിസ്ഫൈഡ് ആയിരിക്കുമല്ലോ.
ആ അത് തീർച്ചയായിട്ടും. ആ, നമ്മൾക്ക് പെർ മന്ത് ആണെന്നുള്ളത് ഇപ്പം നമ്മൾക്കാണെന്നുള്ളത് ഒരു സെക്ഷൻ ഒരു സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ടു ഡി സെക്ഷൻ ആണെങ്കിലും ത്രീ ഡി സെക്ഷൻ ആണെങ്കിലും ഒരു സെക്ഷന്റെ കീഴിൽ ഏകദേശം ആണെന്നൊരു ഫോർട്ടി ഫൈവ് എബോവ് ആണെന്നൊരു പ്ലസ് മീൻസ് ക്ലയൻസ് ആണ് നമ്മൾ കാണുന്നതിൽ ഓരോ സെക്ഷനിലും ഉള്ളത്.
ഓ ഓ ഗ്രേറ്റ്, അടിപൊളി. അപ്പോൾ നമുക്ക് നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ഒരു ടി വി യൂണിറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അതിൻ്റെ പുറകിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് പാനൽസ് എങ്ങനെ യൂസ് ചെയ്യാം, വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ
ആണ്. ടി വി യൂണിറ്റിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്ന ലൂവേഴ്സ് പാനലാണ്. ഇത് നമ്മളാണെന്നുള്ളത് എച്ച് ഡി എഫിൽ നമ്മളാണെന്നുള്ളത് പി യു കോട്ട് ചെയ്തിരിക്കുന്നതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ആക്രലിക് ആണ്, ഈ വന്നിരിക്കുന്നത് ആക്രലിക് ആണ്.
ആക്രലിക് ചെയ്തിരിക്കുന്നു.
ആണ് താഴെ വരുന്നതാണ് നമ്മളുടെ വുഡൻ ഫിനിഷ് മൈക്കയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
താഴെ വരുമ്പോഴത്തേക്കും താഴെ സ്റ്റോറേജ് സ്പേസ് വിത്ത് ചെറിയ ചെറിയ യൂണിറ്റിൻ്റെ ഹാർഡ്വെയർ സംഭവങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ചെറിയ ചെറിയ നോ ആ അത് തന്നെ. ഓക്കെ
കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഇരിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ?
ആണ്. ഫർണിച്ചറിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വുഡ് എന്ന് പറയുന്നത് നമ്മളുടെ മഹാഗണിയാണ്. റെക്രോൺ ഫിനിഷ് ആണ് നമ്മളുടെ ആണെന്നൊരു കുഷൻസ് വരുന്നത്. ടേബിൾസ് ആണെങ്കിലും നമ്മളുടെ സെൻറ്റർ ഏരിയയിൽ വരുന്നത് മാർബിൾ ആണ് വരുന്നത്.
ആ
അതേപോലെ തന്നെയാണെന്നൊരു വുഡൻ ഫിനിഷും. ഇത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെറിനോയുടെ ലുവി എന്ന് പറഞ്ഞ പുതിയ ട്രെൻഡിങ് മെറ്റീരിയൽ ആണ്. അവരുടെ ആണെന്നൊരു പുതിയ മൈക്കയാണ് വന്നിരിക്കുന്നത്.
ആയി ഓക്കെ. അത് ആ അത് ഗ്ലോസി അല്ല, പക്ഷെ മിനുസം ഉണ്ട്.
ആണ്
കൊള്ളാം. ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന ഒരു ഏരിയ, ഒരു സ്റ്റഡി ടേബിളൊക്കെ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു പ്ലേസാണ്.
ആണ്
അവിടെയും നമ്മൾ നേരത്തെ കണ്ടുള്ള louvres panel.
നമ്മളുടെ ആണത് ലൂവേഴ്സ് പാനൽ ഇവിടെയും ആണെന്നൊരു നമ്മൾ കൊടുത്തിട്ടുണ്ട്.
Okay right okay. പിന്നെ നമുക്ക് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. ഡൈനിങ് സ്പേസിൽ വരുമ്പോൾ ഒരു കിടിലൻ ഡൈനിങ് ടേബിൾ. അപ്പം അവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന അതേ രീതിയിലുള്ള തീമിൽ വരുന്നിട്ടുള്ള ചെയേഴ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാലുകൾ നോക്കുക കേട്ടോ, അതൊരു വെറൈറ്റി ആയിട്ട് തോന്നും.
ആണ്. ഇതും മഹാഗണിയാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ.
ആ ഒരു പീഠത്തിലാണ് ഇരിക്കുന്നത്.
ആണ്.
അങ്ങനെ
നമ്മൾ മുകളിലാണെന്നതിൽ മാർബിളാണ് കൊടുത്തിരിക്കുന്നത് മുകളിൽ.
ആ ഒരു പ്രീമിയം വീടിന് വേണ്ട ചേർന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസ്. ഇപ്പം ഈ ഫ്ലാറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ സ്ഥലപരിമിതിയാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ.
ആണ്
കുറഞ്ഞ സ്ഥലത്ത് പരമാവധി സൗകര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞ ചലഞ്ച് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു വാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾ അവിടെ ഉള്ളത് തന്നെ ആ വാളിൽ നമ്മളിങ്ങനെ ബ്രില്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഒരു വാഷ് ബേസിൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ക്രോക്കറി ഷെൽഫുകളും പിന്നെ ആവശ്യമുള്ള മറ്റ് സ്റ്റോറേജ് സ്പേസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ബ്രില്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളൊരു സ്ഥലം കൂടി ഉണ്ട്, ഒരു സാഹചര്യം കൂടി ഉണ്ട് അല്ലേ?
ആണ്.
ഓക്കെ. അപ്പം ഈ വാളിലൊക്കെ വന്നിരിക്കുന്ന വാൾ സ്റ്റിക്കറാണോ?
അത് വാൾ പേപ്പേഴ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
വാൾ പേപ്പേഴ്സ് ആണ്.
അത് ആ ഒരു സൈഡിൽ നമ്മൾ ഹൈലൈറ്റിംഗ് കൊടുത്തു. ഈ സൈഡിൽ നമ്മൾ നോർമലി വാൾ പേപ്പേഴ്സ് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
ആ ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരൊറ്റൊരു വാൾ കം ചെറിയൊരു പാർട്ടീഷൻ, ഒരു ചെറിയൊരു മറ എന്ന് വേണമെങ്കിൽ പറയാം, കിച്ചണിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ.
ഒരു ഒരു ഡിവിഷൻ നമ്മൾ ചെയ്തു എന്നേ ഉള്ളൂ ഇവിടെ.
ആ സിംപ്ലി
സിമ്പിളി. ഇത് മെറ്റലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് വുഡൻ ആണ്. ഇത് പി വി ഡി കോട്ടിംഗ് ആയിട്ടുള്ള നമ്മളുടെ
ആ ആ
എൽ ഷേപ്പ് ആണെന്നുള്ളത് വന്നിരിക്കുന്ന നമ്മളെ ചാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ ട്യൂബുകളാണോ?
ആണ്, തീർച്ചയായിട്ടും.
യെസ്. സമാധാനപരമായിട്ട് ബുദ്ധൻ അവിടെ ഇരിക്കുന്നു. ഇവിടേക്ക് വേണ്ടി വരും വീണ്ടും നമുക്കൊരു ആ,
നിഷസും കാര്യങ്ങളും നമ്മളാണെന്നുള്ള ക്യൂരിയോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഷോക്കേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സ്പേസ് ആണ്.
ആ, ആ, ആ. നല്ല പ്രീമിയം ആയിട്ടുള്ള ലുക്കാണ്. ഒന്നിലും ഒരു കോംപ്രമൈസും ചെയ്യാതെ ഒരു വീട് ചെയ്താൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും കാണാനായിട്ട്.
ആണ്. ആ, ആ, അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ വീട് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്കാണെന്നുള്ളത് നമ്മൾ ഇങ്ങനത്തെ സ്പേസ് ഒക്കെ എല്ലാ വീടുകൾക്കും കൊടുക്കാറുണ്ട്.
അതെ,
അപ്പം ഇതിനുള്ളിലേക്കാണെന്നുള്ളത് അതിന് ക്യൂരിയോസോ അങ്ങനെയാണത് ഷോ പീസസ് എന്തെങ്കിലും നമ്മൾ ചെയ്യാതെ നമ്മൾക്കാണെന്നുള്ളത് അതിന്റെ ഭംഗി ആക്ച്വലി കിട്ടത്തില്ല.
ഇല്ല.
അതും കൂടെ ആണെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതിനകത്ത്.
അപ്പൊ അതടക്കം ശ്രദ്ധിക്കണം. വെറുതെ ആ ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാന്ന് ഓർത്ത് പണിതിട്ടിട്ട് കാര്യമില്ല, അവിടെ എന്തെങ്കിലും ചെയ്ത് വെക്കുകയും വേണം.
ആ കാരണം ഇതിനൊക്കെയാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വലിയൊരു കോസ്റ്റ് വരും.
അതെ,
അപ്പം ആ, അത് പ്രതീക്ഷിച്ചിട്ട് ആളുകൾ എന്ത് ചെയ്യും, ഇതിനെയാണെന്നുള്ളത് കാണാൻ കുറച്ചുകൂടി ഭംഗി കുറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഇന്റീരിയറിന്റെ ആ ഒരു ഔട്ട്ലുക്ക് വരുന്നതിനെ ശരിക്കും പറഞ്ഞാൽ ബാധിക്കും ആ ഒരു കാര്യം.
ആ അതെ അതെ, ആ സ്ഥലത്തെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം.
ആണ്.
കിച്ചൻ്റെ ഉള്ളിലേക്ക് വരാം. ആ ഒരു island kitchen cum breakfast counter ചെയ്തിട്ടുണ്ട്.
counter
അത് കൊള്ളാം, നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി കേട്ടോ. അല്ലെങ്കിൽ ഐലൻഡ് കിച്ചൺ മാത്രമായിട്ട് ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്തില്ല.
അത് തന്നെ
ഇതിപ്പം ഇവിടെ തന്നെ ചായ.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. കാരണം ഈ ആ, ഒരു ഫ്ലാറ്റിലൊക്കെ ആണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്പേസ് കുറവാണ്.
റൈറ്റ്,
ഇങ്ങനെ ചെയ്യാനായിട്ട് അവിടെ ഈസി ആയിട്ട് സാധിക്കും. അതാണ് ആ, ഇങ്ങനെ ആ, നമ്മളൊരു ആ, കൊച്ചിയിലാണെന്നുള്ള ഒരു ഷോറൂം ഇട്ടപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തതിന്റെ റീസൺ അതാണ്. ആ, കാരണം ഇവിടെ ഉള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണം നമ്മളുടെ ആ ഒരു സ്പേസ് ചെറുതാണെങ്കിലും നമ്മൾക്ക് ഇങ്ങനെയൊക്കെയാണെന്നൊരു അതിനെ മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാം എന്നുള്ള കാര്യം മനസ്സിലാവണം.
അതെ,
ഇഷ്ടപ്പെട്ടു. അത് അവിടെ നോക്കിയപ്പോൾ ഒരു ജസ്റ്റ് ബാർ കൗണ്ടറായിട്ട് തോന്നുള്ളൂ ഇത് അല്ലേ? ഇവിടേക്ക് വരുമ്പോഴാണ് അതൊരു ഐലൻഡ്. ആ ഓക്കെ ഫൈൻ, ചായ എടുക്കുക കൊടുക്കുക അല്ലേ, ആ രീതിയിലോട്ട് മാറാൻ പറ്റും.
അതന്നെ.
കൊള്ളാം. അതിൻ്റെ താഴെയാണെങ്കിലും ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ യൂട്ടൻസിൽസ് ഒക്കെ വെക്കാനായിട്ടുള്ള സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് കയറിയുമ്പോൾ
ആ, ഇവിടെ നമ്മളാണെന്നുള്ള കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രാനൈറ്റ് സിങ്ക് ആണ് ആ, കൊടുത്തിരിക്കുന്നത്.
ആ
ആ, അതേപോലെ തന്നെയാണെന്നുള്ളത് ഇത് വിക്കർ ബാസ്ക്കറ്റ്സ് ആണ്.
ഉം.
വിക്കർ ബാസ്ക്കറ്റ്സ് കൊടുക്കുന്നത് എപ്പോഴും ആണെന്നുള്ളത് നമ്മളുടെ വീട്ടിലാണെന്നുള്ളത് നമ്മളുടെ ആ, ഉള്ളി, ആ, അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ളത് നമ്മൾക്ക് എയർ സർക്കുലേഷൻ കിട്ടണം.
പൂപ്പൽ ഈ ആ അതെ,
അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെയാണെന്നുള്ളത് ചീത്തയാവാനുള്ള സാധ്യത കൂടുതലാണ്.
ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വിക്കർ ബാസ്ക്കറ്റ്സ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഏറി ഏറി വരുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
ആ അതേപോലെ ഈ ഈ സൈഡിൽ നമ്മൾ കോർണർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
റൈറ്റ്, ഓക്കെ. ഇപ്പോൾ വീണ്ടും ഉം.
ഇപ്പം ആണെന്നുള്ള മാർക്കറ്റിൽ ജസ്റ്റ് ട്രെൻഡിങ് ആയി വരുന്നൊരു കോർണർ യൂണിറ്റ് ആണ് മാജിക് കോർണർ എന്ന് പറയും.
ആ ആഹാ
ആ, ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഫുൾ സ്പേസ് യൂസ് ചെയ്യാം എന്നുള്ളതാണ്.
ആ ഇത് കൊള്ളാം. ഇത് സാധാരണ ഇങ്ങനെ വളഞ്ഞു വരുന്നൊരു സംഭവം കണ്ടിട്ടുണ്ട്, ഇത് പക്ഷേ വേറെ രീതിയിലാണ്.
ആ അത് തന്നെ. ആ കാരണം അതിനാണെങ്കിൽ നമ്മൾ കടന്നൊരു കുറച്ച് സ്പേസ് പോവും.
ആ
പക്ഷെ ഇതാണെങ്കിൽ നമ്മൾക്ക് ഫുള്ളി സ്പേസ് യൂസ് ചെയ്യാം ഇതിനകത്ത്.
ആ അതൊന്ന് വെച്ച് ഇങ്ങനെ വെക്കുന്നു, എന്നിട്ട്
ആ, അതേപോലെ തന്നെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്കാണെന്നുള്ളത് ക്ലോസ് ചെയ്താൽ മതി.
ആ ഇത് പൊളി ഗ്രാനൈറ്റ് തന്നെ.
ഗ്രാനൈറ്റ് ആണ്. ആ, അതേപോലെ തന്നെയാണെന്നുള്ളത് ഇവിടെയും ആണെന്നുള്ളത് നമ്മൾ
ഉം. ഓ, രണ്ട് ഡോറുകൾ നമുക്ക് ഓ റൈറ്റ്. അപ്പം ആ ഓക്കെ
ഓ, ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം.
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. കുക്കിംഗ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാലും ആണെന്നുള്ള അത്ര ബുദ്ധിമുട്ടില്ല. ഈ രണ്ട് സൈഡിലേക്കാണെന്നുള്ളത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് അത് തന്നെ
ആ ഓക്കെ ഫുള്ള് തുറന്ന് കിടക്കും അല്ലേ? ഈ ഡോറുകളെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ തുറന്നിങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ പോകേണ്ട പ്രശ്നങ്ങൾ വരുന്നില്ല, ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കും.
വരുന്നില്ല. ഈസി ആയിട്ടാണെന്നുള്ളത് നമുക്ക് ഹോബിലേക്കാണെന്നുണ്ടെങ്കിൽ, ഹുഡ് ആൻഡ് ഹോബിലേക്കാണെന്നുണ്ടെങ്കിൽ, ഇവിടെ നമ്മൾ കുക്കിംഗ് ഏരിയയിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കാനൊക്കെ സാധിക്കും.
ഓക്കെ.
ഇതിന്
ആ എനിക്ക് ഒരു ഇത്ര ഇത്തരം ഒരു കോമ്പാക്റ്റ് ഉള്ള കിച്ചൺ വളരെ സൗകര്യമായിരിക്കും. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ചെറിയ കിച്ചൺ കാണുമ്പോഴത്തേക്കും ഒരു സൗകര്യം തോന്നും. കാരണം ഒരു ത്രീ സിക്സ്റ്റി ആംഗിൾ അല്ലെ, മൊത്തം കറങ്ങി നടന്ന് നമുക്ക് എല്ലാ പരിപാടിയും തീർക്കാം അല്ലേ?
ആ പെട്ടെന്ന്.
ഒരു കാലം അവിടെ തന്നെ വെച്ച് നമുക്ക് എല്ലാ പരിപാടിയും തീർക്കാം എന്നുള്ള ഒരുപാട്.
Very very experience.
അതെ അതെ, ഒരുപാട് ഒരുപാട് അങ്ങനെ ഒരു ചെറിയ കിച്ചൺ രസമായിട്ടുണ്ട്.
സ്പേസ് വളരെ കുറവായിട്ടുള്ള കിച്ചണിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. ടോൾ യൂണിറ്റ്സിന് ഉള്ളിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒ ടി ജി വെക്കാൻ പറ്റും.
ഉം.
അതേപോലെ ടോൾ യൂണിറ്റിനുള്ളിൽ ലാഡർ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വെക്കാം. ഇത് വളരെ ആവശ്യമുള്ളൊരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ കിച്ചണിൽ.
ഉം. അതെ അതെ.
കാരണം സ്പേസ് കുറവുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് കൂടുതൽ കിട്ടുന്ന ഒരു ഒരു കാര്യമാണ് ലാഡർ യൂണിറ്റ്സ്.
ഉം, അതെ അതെ. ഇപ്പൊ പക്ഷെ അത്യാവശ്യം
തുറക്കുമ്പോൾ ഇത് നമ്മൾ അടുത്തോട്ട് വരികയും ചെയ്യും.
അത് തന്നെ.
അത് അങ്ങനെ അങ്ങ് അടച്ചു വെച്ച് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് പോലും ആർക്കും അറിയത്തില്ല.
ആ അറിയത്തില്ല.
പെട്ടെന്ന് വിരുന്നുകാർക്ക് വരുമ്പോൾ എല്ലാം കൂടെ അടിച്ചു ഓക്കെ, അടച്ചങ്ങ് വെച്ചാൽ കഴിഞ്ഞു.
ഓഹോ
ഇതൊക്കെ എക്സ്പീരിയൻസ്ഡാ. അപ്പൊ ഈ വീട്ടിലെ അല്ല ഈ എക്സ്പീരിയൻസ് സെന്ററിലെ കിട്ടിലെ ബെഡ്റൂം കൂടെ കാണാം. ആഹാ കൊള്ളാലോ.
ഇതാണ് ഡ്രസ്സിംഗ് ടേബിൾ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ
ഒരു സിമ്പിൾ ഡ്രസ്സിംഗ് ടേബിൾ ആണ്. ലൂവേഴ്സ് പാനലാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫുൾ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
സിമ്പിൾ ആണെങ്കിലും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അല്ലേ?
ആണ്. കാരണം ഒരു ഫുൾ മിറർ കൊടുക്കുമ്പം കാണുമ്പോൾ മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്യുന്നതിൽ കൂടുതലാണെന്നുള്ള ആളുകൾ സ്ത്രീകളാണ്.
അതെ.
അവർക്കാണെന്നുള്ള ഒരു ഫുൾ ഹൈറ്റിൽ ഒരു മിറർ കിട്ടുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഇത് ആ ഇത് കൂട്ട് ഒരെണ്ണം നല്ലതാണ്. കാരണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ണാടീൻ്റെ മുമ്പിൽ പിഞ്ചു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ഇങ്ങനെ ഏന്തി വലിഞ്ഞ് പുറകെ കൂടെ നോക്കണം.
ഓഹോ,
ഇതാകുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ.
പിന്നെ നമ്മളിവിടെ ഒരു സ്ലൈഡിങ് വാർഡ്രോബ്സ് ആണെന്നൊരു കൊടുത്തിട്ടുണ്ട്.
ആ
ഇതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫിറ്റിങ്സ്, നമ്മുടെ വാച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുള്ള വെക്കുന്നതിന്
മലപ്പുറം കത്തി
ഓർഗനൈസർ,
അത് തന്നെ.
മുതൽ മലപ്പുറം കത്തി അമ്പും വില്ലും അതുപോലെ ആ, കൊള്ളാം അല്ലേ?
ശരിക്കും ഓർഗനൈസർ, അടിപൊളി.
എല്ലാം കറക്റ്റ് കറക്റ്റ് അച്ചടക്കം ഉണ്ടാവും കുറേ കാര്യങ്ങളിൽ.
ആ അത് തീർച്ചയായിട്ടും.
ഓക്കെ.
അതേപോലെ തന്നെ ഈ സൈഡിലും നമ്മളാണെന്നുണ്ടെങ്കിൽ ട്രൗസർ ഇത് ചെയ്യുന്നതിനും അതേപോലെ തന്നെ താഴെയാണെന്നൊരു നമ്മുടെ ഷൂസ്, നമ്മൾ അങ്ങനെ പെട്ടെന്ന് എപ്പോഴും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്ന ഷൂസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇതിനുള്ളിൽ കീപ്പ് ചെയ്യാം.
ഓക്കെ.
പിന്നെ പെട്ടെന്ന് അയൺ ചെയ്യണം എന്നുണ്ടെങ്കിലാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയണിങ് ടേബിൾ ഉണ്ട്.
ഓ അടിപൊളി.
ടക്ക് ടക്ക്. ഓ അത് കൊള്ളാലോ.
ഒരു നമ്മുടെ എമർജൻസി പർപ്പസിൽ മാത്രം യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു അയണിങ് ടേബിളാണ്.
അതെ അതെ, മതി. ഇത് ശരിക്കും പറഞ്ഞാൽ സ്ഥലമില്ലെങ്കിലും ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടെങ്കിൽ
ആ തീർച്ചയായിട്ടും. ഇപ്പം ഒരു ഫ്ലാറ്റിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയണിങ് ടേബിൾ ചെയ്യാനായിട്ട് സ്പേസ് ഉണ്ടോ ഇല്ല, അങ്ങനെ ഉള്ളപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പുറകിലാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലഗ് പോയിന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈസിലി ആണെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഇത്ര ഒരു സ്പേസ് മാത്രമേ ആവശ്യമുള്ളൂ ഇതിന്.
ഉം. ഓ കൊള്ളാട്ടോ. ഒരു ജെയിംസ് ബോണ്ട് പോലും ഇല്ല ഈ വീട്. ഇത്രയും സെറ്റപ്പിൽ എല്ലാം കോമ്പാക്റ്റ് ആയിട്ട് വെച്ചിരിക്കുക, ഇവിടെ ഇരിക്കുകയല്ലേ.
കാരണം ഇവിടെ ഇരിക്കല്ലേ.
I like it. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഹൈറ്റൊക്കെ വിഷയമുള്ള ആളുകൾ.
ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് കൂടുതലും. കാരണം അവർക്കാണെങ്കിൽ ഹാങ് ചെയ്തിട്ടാണെന്നൊരു തിരിച്ച് അതേപോലെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് വിട്ടാൽ മതി ഇങ്ങനെ.
ഓക്കെ, പിന്നെ അങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു സ്റ്റഡി.
പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റഡി ടേബിൾ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഹെഡ് ബോർഡ് വരുന്നത്. നമ്മൾ ഇതിനുള്ളിലേക്കാണെന്നുണ്ടെങ്കിൽ ഹിഡൻ ആയിട്ട് ലൈറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് വാൾപേപ്പേഴ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആഹാ
ഇതും ചാർക്കോൾ പാനൽസ് ആണ് നമ്മളുടെ ലൂവേഴ്സ് പാനൽ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ തന്നെ സെയിം തന്നെ ചാർക്കോൾ പാനലാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഇത് P V D coating, golden P V D coating ആണെന്നുള്ള എൽ ഷേപ്ഡ് ആണെന്നുള്ള ചാനൽ.
ഓ, അവിടെ കണ്ടതുപോലെ തന്നെയുള്ളൂ.
ആ അത് തന്നെ
ഇപ്പോൾ ലൈറ്റിംഗ് ഒക്കെ നല്ല ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ വീട് ഒരു ഏരിയ നമുക്ക് ഹെഡ് സ്പേസ് നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ത്രീ ഡി ലുക്കായിരിക്കും, വ്യൂ ആയിരിക്കും ഉണ്ടാവുക.
ചെയ്യാൻ പറ്റും.
കൊള്ളാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലൻ ബെഡ്റൂം അല്ലേ?
അത് തന്നെ
നൈസ്. ഇവിടെ നമ്മൾ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട് ചെറിയ രീതിയിൽ.
ആണ് നൈസായിട്ടേ ചെയ്തിട്ടുള്ളൂ.
ആ ലൈറ്റ്
നമ്മൾ അത്ര മീൻസ് പ്രൊജക്ഷൻ കൊടുക്കുന്ന വാൾപേപ്പേഴ്സ് അല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പളപളാ മിന്നുന്ന കളറുകളൊന്നും വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ നിങ്ങൾ പണിയുന്ന വീടുകളൊക്കെ, വീടുകളുടെ ഇന്റീരിയർ അടിപൊളി മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തടിപ്പാലത്തുള്ള agac interiors ഈ ഒരു എക്സ്പീരിയൻസ് Centre വിസിറ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം Denny bro, nice experience, അടിപൊളി.
okay, thank you.
അപ്പോൾ ഇത് നമ്മൾ എത്ര ഷോ എത്ര എക്സ്പീരിയൻസ് സെന്റർ ഉണ്ട് കേരളത്തിൽ മൊത്തം?
ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമാണ്, ബാക്കി ഓഫീസാണ്.
ആ, ഓഫീസേഴ്സാണ് ഓഫീസാണ്.
ആ
ഒന്ന് ഇവിടെ ഉണ്ട്, പത്തടിപ്പാലത്തും ഉണ്ട്.
ഒന്ന് ഇത് ഷോറൂമാണ്, തിരുവല്ലയിലാണ് അടുത്ത ഷോറൂം ഉള്ളത്.
ആ ഉം.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ഓഫീസാണ്, അത് മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം. ഉം.
പിന്നുള്ളത് ട്രിവാൻഡ്രത്താണ്, അതും ഓഫീസാണ്.
ഓൾ കേരള നിങ്ങൾ ചെയ്യാറുണ്ടോ വർക്ക്?
ആ ഓൾ കേരള മാത്രമല്ല, സൗത്ത് ഇന്ത്യ ഫുൾ ഉണ്ടല്ലോ.
അടിപൊളി, സോറി. <laughs> ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു എപ്പിസോഡോട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഡെന്നി ബ്രോ, ബൈ.
ഓക്കെ.